നമസ്കാരം. പാലയൂർ സെന്റ് തോമസ് പള്ളിയിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കരോൾ ഗാനം ആലപിക്കുന്നത് തടഞ്ഞ എസ് ഐ വിജിത്ത് അവധിയിൽ പ്രവേശിച്ചത് പോലീസ് ഉന്നതരിൽ നിന്നുള്ള നിർദ്ദേശം മാനിച്ച്. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതൃപ്തിയിലാണ്. പള്ളിമുറ്റത്തെത്തി മൈക്ക് ഓഫ് ചെയ്യാനും കരോൾ ഗാനം നിർത്തിവെക്കാനും ആവശ്യപ്പെട്ട എസ് ഐയുടെ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടായത്. കരോൾ മുടങ്ങിയത് എസ് ഐയുടെ ഭീഷണി മൂലമാണെന്ന് പള്ളി അധികൃതർ ആരോപിച്ചു. അതിനിടെ പള്ളി കമ്മിറ്റിക്കാരോട് മോശമായി പെരുമാറിയിട്ടില്ലെന്ന് തെളിയിക്കാൻ എസ് ഐ ഓഡിയോ സന്ദേശങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് കൈമാറി. സീറോ മലബാർ സഭാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പാലയൂർ പള്ളി അങ്കണത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് എസ് ഐയുടെ ഭീഷണി ഉണ്ടായതെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് കരോൾ മുടങ്ങിയിരുന്നു. ശനിയാഴ്ച മുതൽ എസ് ഐക്ക് ശബരിമല ഡ്യൂട്ടിയാണ്. എസ് ഐക്കെതിരെ സി പി എം ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവധിയിൽ പോയത്. പള്ളി അങ്കണത്തിൽ ഇരുപത്തിനാലിന് രാത്രി ഒൻപതോടെ തുടങ്ങാനിരുന്ന കരോൾ ഗാനം പാടാൻ പോലീസ് അനുവദിച്ചിരുന്നില്ല. ഉച്ചഭാഷിണിക്ക് അനുമതിയില്ലെന്ന് ചാവക്കാട് എസ് ഐ വിജിത് അധികൃതരെ അറിയിക്കുകയായിരുന്നു. പള്ളിമുറ്റത്തെ വേദിയിലൊരുക്കിയ നക്ഷത്രങ്ങൾ ഉൾപ്പെടെ തൂക്കിയെറിയുമെന്ന് എസ് ഐ ഭീഷണിപ്പെടുത്തിയതായി ട്രസ്റ്റി അംഗങ്ങൾ ആരോപിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഫോണിൽ വിളിച്ച് കമ്മിറ്റിക്കാർ വിവരം ധരിപ്പിച്ചു. എസ് ഐക്ക് ഫോൺ നൽകാൻ സുരേഷ് ഗോപി പറഞ്ഞെങ്കിലും എസ് ഐ സംസാരിക്കാൻ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് സർക്കാർ നടപടിയെടുക്കും. തുടർന്ന് സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. പക്ഷേ കരോൾ ഗാനാലാപനത്തിന് അനുമതി നൽകാൻ പോലീസ് തയ്യാറായില്ല. പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കരോൾ ഗാനം മുടങ്ങുന്നതെന്നും പരാതി നൽകുമെന്നും ട്രസ്റ്റി അംഗങ്ങൾ പറഞ്ഞു. ഒന്നര മാസത്തെ പരിശീലനത്തിന് ശേഷം കരോൾ ഗാനം ആലപിക്കാനിരുന്നതാണ് മുടങ്ങിയത്.